ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന തായ്ലൻഡിലെ സിക്സ്റ്റി ബാത്ത് കൊമമറേറ്റീവ് ഇഷ്യൂവിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു ഗ്രേഡഡ് കറൻസി കൂടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു തായ്ലൻഡിലെ സിക്സ്റ്റി ബാത്ത് എന്നറിയപ്പെടുന്ന ഒരു കറൻസി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന കറൻസി ഈ ഒരു കറൻസിയാണ്. അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള കറൻസിയാണ് തായ്ലൻഡിലെ സിക്സ്റ്റി ബാത്ത് എന്നറിയപ്പെടുന്ന കറൻസി. അപ്പോൾ നമ്മൾ ഗ്രേഡഡ് ആയിട്ടുള്ള ഒരു കറൻസിയാണെന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതായത് P M C C graded ചെയ്ത sixty three U N C grade വരുന്ന ആ ഒരു കറൻസിയാണ്. അതായത് സിക്സ്റ്റി ത്രീ ഗ്രേഡ് വരുന്ന കറൻസിയാണ് സിക്സ്റ്റി ബാത്ത് എന്നറിയപ്പെടുന്ന കറൻസിയാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ ഈ ഒരു കറൻസിക്ക് നല്ലൊരു വാല്യൂ തന്നെ വരുന്നുണ്ട്. അതായത് ഈ ഒരു കറൻസി കൊമമറേറ്റീവ് ഇഷ്യൂ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് തായ്ലൻഡ് ഗവൺമെൻറ് ഈ ഒരു കറൻസി പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയുടെ സൈസ് വരുന്ന നൂറ്റി അൻപത്തി ഒൻപത് ഇൻറ്റു നൂറ്റി അൻപത്തി ഒൻപതാണ്. അതായത് രണ്ട് സൈഡും, അതായത് ഈ ഒരു സൈസ് ഈ ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ നൂറ്റി അൻപത്തി ഒൻപത് എന്നുള്ളതും ഈ ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ നൂറ്റി അൻപത്തി എൺപത് നൂറ്റി അൻപത്തി ഒൻപത് ആ ഒരു സൈസാണ് വരുന്നത്. അതായത് സ്ക്വയർ ആയിട്ടുള്ള ഒരു നോട്ടാണ്. അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു നോട്ടാണ്, കൊമമറേറ്റീവ് ഇഷ്യൂ ആണ്. ഈ ഒരു രാജാവിൻ്റെ അറുപതാമത് ബർത്ത്ഡേയോട് അനുബന്ധിച്ച് തായ്ലൻഡ് ഗവൺമെൻറ് പുറത്തിറക്കിയ സിക്സ്റ്റി ബാത്ത് എന്നുള്ള കറൻസിയാണ്. അതാണ് നമുക്ക് അറുപത് ബാത്ത്, അതായത് സിക്സ്റ്റി എന്നുള്ള കൊടുത്തിരിക്കുന്നത്. കൊമമറേറ്റീവ് ഇഷ്യൂ നോട്ടാണ്, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വാല്യൂ തന്നെ വരുന്നുണ്ട്. ഏകദേശം ഒരു കോമൺ ആയിട്ടുള്ള, അതായത് ഗ്രേഡഡ് അല്ലാത്ത കറൻസിക്ക് ഏകദേശം ഒരു എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ തൊള്ളായിരം രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ഗ്രേഡ് ഗ്രേഡ് ചെയ്ത കറൻസിക്ക് അത്യാവശ്യം ഒരു ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗ്രേഡ് ചെയ്തിരിക്കുന്ന പി എം സി സി ഗ്രേഡാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. അറുപത്തി മൂന്ന്, അതായത് സിക്സ്റ്റി ത്രീ ഗ്രേഡ് വരുന്ന യു എൻ സി നോട്ടാണ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ മറ്റ് ഡീറ്റെയിൽസ്, അതായത് മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ തായ്ലൻഡിലെ സിക്സ്റ്റി ബാത്ത്, അതായത് കൊമമറേറ്റീവ് ഇഷ്യൂ ആയ ഈ ഒരു സിക്സ്റ്റി ബാത്ത് എന്നറിയപ്പെടുന്ന കറൻസിയുടെ മുൻവശം ഈ ഒരു ഭാഗമാണ്. കറൻസിയുടെ മുൻവശം നമുക്ക് സെൻട്രേറ്റിന് ആ ഒരു രാജാവിൻ്റെ ആ ഒരു പിക്ചർ ഇരിക്കുന്ന ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെയായിട്ട് തായ് ഭാഷയിൽ ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസും സിഗ്നേച്ചറും അക്കങ്ങൾ അക്കത്തിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് അറുപതൊന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും ആ അക്ക അക്കത്തിൽ. ഈ ഒരു ഭാഗത്തായിട്ട് തായ് ഭാഷയിലാണ് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു കറൻസിയുടെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു കറൻസിയുടെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. കറൻസിയുടെ പുറകുവശം നമുക്ക് ആ ഒരു രാജാവ് ജനങ്ങളുമായിട്ട് സംസാരിക്കുന്ന ആ ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ തായ് ലാംഗ്വേജസിൽ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് സീരിയൽ നമ്പറും നമുക്കിവിടെ അക്കത്തിൽ തായ് അക്കത്തിൽ ഇവിടെ അറുപത് എന്നുള്ള ഒരു ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കറൻസിയുടെ മുൻവശം പുറകുവശം എന്ന ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയുടെ വാട്ടർമാർക്ക് രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. നമുക്കിവിടെ ഇപ്പോൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു വാട്ടർമാർക്കുണ്ട്. അതായത് നമുക്കൊരു ഡയമണ്ട്, ഒരു ഡയമണ്ട് അല്ല, ഒരു ട്രയാങ്കിളിൻ്റെ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും.
അതായത് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ട്രയാങ്കിളിൻ്റെ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്ക് ഇതിപ്പോൾ ഗ്രേഡ് ചെയ്തിരിക്കുന്നുണ്ട്, ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. അതായത് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ നിങ്ങളുടെ കൈവശം ഒരു നോട്ടുണ്ടെങ്കിൽ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ട്രയാങ്കിളിൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ തായ്ലൻഡ് ഗവൺമെൻറ് പുറത്തിറക്കിയ ഈ ഒരു രാജാവിൻ്റെ അറുപതാമത് ബർത്ത്ഡേയോട് അനുബന്ധിച്ച് പുറത്തിറക്കിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ നല്ലൊരു നല്ലൊരു കണ്ടീഷൻ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു യു എൻ സി കണ്ടീഷന് ഏകദേശം ഒരു എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ തൊള്ളായിരം രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ഇതുപോലുള്ള ഒരു ഗ്രേഡ് ചെയ്ത നോട്ടാണെങ്കിൽ നമുക്ക് തീർച്ചയായും ഇപ്പോൾ മാർക്കറ്റിൽ ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെ ആ ഒരു വിലയ്ക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു കറൻസി കിട്ടുവാണെങ്കിൽ, തായ്ലൻഡ് കറൻസീസ് കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, പല ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ കളക്ഷൻ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു കറൻസി മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് കുറഞ്ഞ പ്രൈസിനൊക്കെ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. മുന്നിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ ഒരു കറൻസിക്ക് അത്യാവശ്യം വില വരാൻ ചാൻസ് കൂടു കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിൽ ഈ ഒരു കറൻസി ഇല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ മേടിക്കുക. ഒന്നോ രണ്ടോ കറൻസി മേടിച്ച് നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഫ്യൂച്ചറിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു കറൻസിക്ക് നല്ലൊരു വില തന്നെ കിട്ടും. അപ്പോൾ തായ്ലൻഡിലെ സിക്സ്റ്റി ബാത്ത് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസി അത്യാവശ്യം വില കിട്ടുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ഗ്രേഡഡ് ആയിട്ടുള്ള ഒരു കറൻസി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ എക്സ്ട്രാ ഒരു രണ്ട് കറൻസിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കറൻസി ആയതുകൊണ്ട് വീഡിയോ എടുക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു കറൻസി ഞാൻ തൽക്കാലം ഇപ്പോൾ പരിചയപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇതെൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത കറൻസിയാണ്, ഗ്രേഡഡ് ചെയ്ത കറൻസിയാണ്. അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ കിട്ടുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള കറൻസിയാണ് തായ്ലൻഡിലെ സിക്സ്റ്റി ബാത്ത് എന്നറിയപ്പെടുന്ന കറൻസി. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.